എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ പ്രേക്ഷകർക്ക് സ്വാഗതം. പ്രവീൺ രവിയാണ് കൂടിയുള്ളത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. പ്രവീൺ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം മനുജ.
പ്രവീൺ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പ്രവീൺ ഒരുപാട് സാമ്പത്തിക മേഖലകളിലൊക്കെ കൈകാര്യം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ട്രംപിന്റെ താരിഫ് നയം, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഉണ്ടാവുന്ന ഗ്ലോബൽ കോൺസിക്വൻസസ് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് റിവേഴ്സ് ആയിട്ടാണ് പലയിടങ്ങളിലും ബാധിക്കുന്നത്. ട്രംപിന്റെ താരിഫ് നയം അല്ലെങ്കിൽ നിലവിലെ എക്കണോമിക് പോളിസിയെ ഡോഡ്ജിന്റെ ഹെഡായിരുന്ന മസ്ക് അടക്കമുള്ള ആളുകൾ വിമർശിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇൻ your opinion, ട്രംപിന്റെ രണ്ട് ചോദ്യങ്ങളാണ്. ട്രംപിന്റെ നയം, എക്കണോമിക് പോളിസി നല്ലതാണോ? രണ്ട്, ഇതുണ്ടാക്കുന്ന ഗ്ലോബൽ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്?
ബേസിക്കലി ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാഗ്വാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുകയാണ്. ട്രംപിന്റെ അനുകൂലികൾ ഇതൊരു ആർട്ട് ഓഫ് ഡീൽ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നെഗോഷിയേഷന്റെ ഒരു വലിയ ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണോ നെഗോഷിയേറ്റ് ചെയ്യേണ്ടത് അതുപോലെ നെഗോഷിയേറ്റ് ചെയ്യുന്നത് ഇത് വളരെ എന്താ പറയുക പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ഒരു മെത്തേഡാണെന്നൊക്കെ ട്രംപിന്റെ കുറേ അനുകൂലികൾ പറയുന്നു. അതേസമയം എക്കണോമിക്സുകളും എക്കണോമിസ്റ്റുകളും അതേപോലെ തന്നെ അതർ സൈഡ് ആൾക്കാർ പറയുന്നത് ഇത് വളരെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു മൂവ് ആണെന്നുള്ളതാണ്. നമുക്കിപ്പം ഇപ്പം നമ്മളൊരു കാഴ്ചക്കാരൻ എന്ന നിലയ്ക്ക് നമുക്ക് സത്യത്തിൽ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ നമുക്കിതൊരു കൺക്ലൂസീവ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം ഇതൊരു ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറയുന്ന പോലെ ചൈനയും അമേരിക്കയും തമ്മിലുള്ളൊരു വ്യാപാര യുദ്ധം അല്ലെങ്കിൽ ഒരു ട്രേഡ് വാർ എന്ന നിലയ്ക്ക് മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. പക്ഷെ അതല്ല ഇതിൻ്റെ പിന്നിലുള്ള മറ്റ് സാമ്പത്തിക താല്പര്യങ്ങൾ, ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള മറ്റ് റീസൺസ്, അതേപോലെ തന്നെ ലോങ് ടൈം അമേരിക്കൻ പോളിസി, ഇങ്ങനെ പല പല കാര്യങ്ങൾ ചേർത്ത് വെച്ച് വായിക്കുമ്പം ഇതങ്ങനെ നമുക്ക് ഒറ്റയൊരു ഒരു മിനിറ്റിലോ അല്ലെങ്കിൽ പത്ത് മിനിറ്റിലോ നമ്മുടെ ഒരു സംസാരത്തിൽ പറഞ്ഞ് എന്താ പറയുക കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ഇതിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, അല്ല രണ്ട് വശവും കേൾക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ ഒരു ചർച്ചയിൽ നമുക്കിതിൻ്റെ എന്തൊക്കെയാണ് നമ്മുടെ പിന്നെ പൊതുമണ്ഡലത്തിൽ നിലവിലിരിക്കുന്ന നിരീക്ഷണങ്ങൾ ഇതിനെക്കുറിച്ച് എന്നുള്ളത് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കാമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പൊ അത് ഇന്ത്യനെ ഉൾപ്പെടെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരിതുണ്ട്. അത് വലിയ രീതിയിൽ അത് കോൺസിക്വൻസ് ഉണ്ടാക്കുന്ന, ഇത് എന്തെങ്കിലും തരത്തിലൊരു ബെനിഫിറ്റ്, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളതാണ് ട്രംപിന്റെ പോളിസി എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് അത് ചെയ്തത്. അദ്ദേഹം ഈ ട്രംപ് അനുകൂലികളെല്ലാം സ്ഥിരമായി പറയുന്നത് ഇത് ട്രംപ് ഇപ്പോൾ ചെയ്തൊരു കാര്യമല്ല, ട്രംപ് അധികാരത്തിലേറുന്നതിന് മുൻപേ തന്നെ പറഞ്ഞു വെച്ചിരുന്നതും ഇത് തന്നെ പറഞ്ഞാണ് പ്രതിജ്ഞ എന്താണ് പറഞ്ഞാണ് പ്രസംഗിച്ചാണ് പ്രസിഡന്റ് ആവാനുള്ള തീരുമാനം എടുക്കുന്നതും ആളുകൾ അതിനാണ് വോട്ട് ചെയ്തതും. എന്റെ ചോദ്യം, ഇത് അമേരിക്കയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ?
അതെ,
കാര്യം അത് അവർക്കും ഇപ്പൊ റിവേഴ്സായി ബാധിക്കുകയല്ലേ? അതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് മാറുന്നില്ലേ? ചൈനയുടെ ഒരു വലിയൊരു എന്താ പറയാ മാർക്കറ്റ് കൂടിയായിരുന്നല്ലോ അമേരിക്ക. അപ്പൊ അങ്ങനെ വരുന്ന കൂടെ സാഹചര്യത്തിൽ
ഓക്കെ, അപ്പോൾ ബേസിക്കലി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇതിനെ നമുക്ക് കുറച്ച് ഹി- കുറച്ച് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ട്രംപിന്റെ ആദ്യത്തെ ടൈമിൽ തന്നെ ട്രംപ് ഈ ഒരു വെടി പൊട്ടിച്ചിരുന്നു. ഏഹ് ചൈനയായിട്ടുള്ള വ്യാപാര യുദ്ധം ആ സമയത്ത് തന്നെ ട്രംപ് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് എന്താണ് അമേരിക്കയെ വറി ചെയ്യിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം അമേരിക്കയെ വറി ചെയ്യിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, അമേരിക്കയാണ് ലോക പോലീസ്, അമേരിക്കയാണ് ടെക്നോളജിയുടെ തലസ്ഥാനം, മോസ്റ്റ് മോഡേൺ ടെക്നോളജീസിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം, അതിൻ്റെ I P rights, അതുപോലെ ആർ ആൻഡ് ഡി നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അമേരിക്കയാണ്.
ഉം.
അപ്പോൾ അമേരിക്ക, ട്രംപ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് എല്ലാ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്, അമേരിക്കയിൽ എല്ലാ രാജ്യങ്ങൾക്കും സാധനം വിൽക്കാം.
ഉം.
അതേസമയം അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ സാധനം വിൽക്കാൻ അവരുടെ വിപണികൾ അവർ തുറന്നു കൊടുത്തിട്ടില്ല എന്നാണ് ട്രംപ് പറയുന്നത്.
ഉം.
അപ്പം നമ്മളിതിനെ വേറെ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് ഈ പ്രൊഡക്ട്സ്, ഗുഡ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് അമേരിക്കയിൽ ഉണ്ടാക്കുന്ന കാറുകൾ, അമേരിക്കയിൽ ഉണ്ടാക്കുന്ന ഫോണുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇപ്പൊ ചൈനയിലോ ഇന്ത്യയിലോ ഒക്കെ കൊണ്ടുവരുമ്പോൾ ആ, വലിയ താരിഫ് ഉണ്ട്, അത് ശരിയാണ്.
ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കൻ എക്കണോമിയുടെ ഏറ്റവും വലിയ റവന്യൂ അല്ലെങ്കിൽ എക്കണോമി ചലിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ സർവീസ് സെക്ടറാണ്. സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഗൂഗിളിൻ്റെ സർവീസ് ഉപയോഗിക്കുന്നു, ഒരുപാട് ടെക്നോളജി സർവീസുകൾ നമ്മൾ, ഗവൺമെൻറ്റുകൾ, എല്ലാ രാജ്യങ്ങളിലെ ആളുകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ സേവന മേഖലയിൽ നിന്നുള്ള വരുമാനം എല്ലാം പോകുന്നത് അമേരിക്കയിലേക്കാണ്. അവിടെയൊന്നും ഈ പറഞ്ഞ താരിഫുകളില്ല.
ഉം.
ആ, അതേപോലെ തന്നെ അമേരിക്ക ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന I P റൈറ്റ്സിലും അതേപോലെ തന്നെ ആർ ആൻഡ് ഡിയിലും ഒക്കെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു മരുന്ന് കമ്പനി അമേരിക്കൻ ഫോർമുല ഉപയോഗിച്ചിട്ട് മരുന്ന് ഉൽപ്പാദിപ്പിച്ച് വിൽക്കുമ്പോൾ അതിൻ്റെ പേറ്റന്റ് അവകാശം അമേരിക്കൻ കമ്പനിക്കാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊന്നും താരിഫില്ല.
ഉം.
അപ്പം അമേരിക്കയുടെ ആ, എന്താ പറയുന്നത്, ഏറ്റവും വലിയ വരുമാനം വരുന്നത് ഇത്തരത്തിലുള്ള സർവീസ് മേഖലകളിൽ നിന്നാണ്. അല്ലാതെ അമേരിക്കയിൽ ഉണ്ടാക്കിയ കാറിൽ നിന്നോ ആ, അല്ലെങ്കിൽ അമേരിക്കയിൽ ഉണ്ടാക്കിയത് ഫോണിൽ നിന്നോ ഒന്നുമല്ല. കാരണം അമേരിക്കയിലെ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത് പത്ത് ശതമാനം ആ, വരുന്ന മെയിൻ മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ ഹൈ എൻഡ് ടെക്നോളജികളാണ്. ഇപ്പം എയറോസ്പേസിൽ ബോയിങ്, അങ്ങനത്തെ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം, അതെല്ലാം ഹൈലി പെയ്ഡ് ആയിട്ട് പെയ്ഡ് ആയിട്ടുള്ള സെക്ടേഴ്സാണ്. അതേപോലെ തന്നെ ആർ ആൻഡ് ഡി നടക്കുന്ന സ്ഥലം, ഫാർമസ്യൂട്ടിക്കൽ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ സിലിക്കൺ വാലി നമുക്കറിയാം ഒരുപാട് ഇന്നോവേഷൻസ് നടക്കുന്ന സ്ഥലങ്ങൾ.
ഉം.
സോ അങ്ങനെ ഹൈ എൻഡ് ടെക്നോളജീസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള manufacturing, high level economic activities മാത്രമാണ് അമേരിക്കയിൽ നടക്കുന്നത്. അവിടെ അത് ഹൈലി പെയ്ഡ് ജോബുമാണ്. അതേസമയം ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ കുറെ കൂടെ ലോ സ്കെയിലായിട്ടുള്ള എക്കണോമിക് ആക്ടിവിറ്റീസ്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് സ്മാർട്ട് ഫോൺസ്, ചിപ്പ്, അതിൻ്റെ ഘടകങ്ങൾ, അതേപോലെ തന്നെ പല കാറുകളുടെ അക്സസറീസ്, പല മെഷീനറികളുടെ അക്സസറീസ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ചൈന പോലെയുള്ള.
ഉം.
പിന്നെ തുണിത്തരങ്ങൾ, footwears, toys, L E D lights, solar panel, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ചൈന ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാലഘട്ടത്തോളം അമേരിക്കയ്ക്ക് ചൈനയെ കൊണ്ട് വലിയ ഉപകാരം ഉണ്ടായിരുന്നു. കാരണം അമേരിക്കൻ കൺസ്യൂമേഴ്സിന് കുറഞ്ഞ നിരക്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ലഭിക്കും. അതേപോലെ തന്നെ അമേരിക്കയ്ക്ക് അമേ- ഈ ടെക്നോളജിയുടെ മേലൊക്കെയുള്ള ഹെജിമണി നിലനിർത്തി പോരുന്നതിനും തടസ്സമില്ലായിരുന്നു. ചൈന അവിടെ ഒരു വെല്ലുവിളി ഉയർത്തിയിരുന്നില്ല.
ഉം.
പക്ഷേ റീസെൻ്റായിട്ട് ചൈന അമേരിക്കയ്ക്ക് മാത്രം പ്രാപ്യമായിരുന്ന ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ഹൈ എൻഡ് ടെക്നോളജിക്കൽ മേഖലകളിലേക്ക് ചൈനയും കൂടി ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ തുടങ്ങിയതോടെ അമേരിക്ക അമേരിക്കയുടെ ഇതിനകത്ത് അപകടം മട മണത്തു. അതേപോലെ തന്നെ ചൈന നമുക്കെല്ലാവർക്കും അറിയാം, അതൊരു ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഡെമോക്രാറ്റിക് അല്ല.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യത്തിന് ഇത്തരത്തിലുള്ള ടെക്നോളജികളുടെ ആധിപത്യം ഉണ്ടായാൽ ഉണ്ടാകുന്ന അപകടം, അങ്ങനെയൊക്കെയുള്ള പല പല കാരണങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ട്രേഡ് വാറിലേക്ക് നയിക്കുന്നതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ വെറുതെ ഒരു വ്യാപം, ട്രംപ് നമ്മളോട് പറയുന്നത് അമേരിക്കയായിട്ട് എല്ലാവർക്കും വ്യാപാര കമ്മിയുണ്ട്, വ്യാപാര കമ്മി നികത്താൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
പക്ഷേ സത്യത്തിൽ അതൊരിക്കലും നികത്താൻ പോകുന്നൊരു സംഭവമല്ല.
ഉം.
കാരണം ഉദാഹരണത്തിന് കംബോഡിയ പോലെയുള്ള രാജ്യത്തിന് ഒരിക്കലും അമേരിക്കയായിട്ട് വ്യാപാര കമ്മി നികത്താൻ സാധിക്കത്തില്ല.
ഉം.
അമേരിക്കയിൽ നിന്ന് അവർക്ക് മേടിക്കാവുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വളരെ പരിമിതികളുണ്ട്. അപ്പം എഫ് തേർട്ടി ഫൈവോ ഫൈറ്റർ ജെറ്റുകളോ ഒക്കെ മേടിച്ചുകൊണ്ട് കംബോഡിയയ്ക്ക് ഈ വ്യാപാര കമ്മി നികത്താനൊന്നും സാധിക്കത്തില്ല.
അതെ.
അതേസമയം കംബോഡിയയിൽ ഉണ്ടാക്കുന്ന ചീപ്പായിട്ടുള്ള സാധനങ്ങൾ അമേരിക്കൻ കൺസ്യൂമേഴ്സിന് ആവശ്യമാണ് താനും.
ഉം.
അപ്പോൾ ഇവിടെ അവിടെ എപ്പോഴും ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടായിരിക്കും.
ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിലെ മിക്ക സാമ്പത്തിക ശാസ്ത്രജ്ഞരുമൊക്കെ പറയുന്നതുമായ കാര്യം, പ്രധാനമായിട്ടും ട്രംപ് ലക്ഷ്യമിടുന്നത് ചൈനയുടെ ഈ പറഞ്ഞ ഡോമിനൻസിനെതിരെയാണ്. അപ്പോൾ ചൈനയെ മാത്രമല്ല അമേരിക്കയുടെ ഒരുപാട് ടെക്നോളജികൾ ചൈന മോഷ്ടിക്കുന്നു എന്നൊരു ആരോപണം ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഒരുപാട് അതിനകത്ത് കുറേ വാസ്തവങ്ങളുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ചൈനീസ് ടെക്നോളജി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഓട്ടോമൊബൈൽ രംഗത്ത് വലിയ രീതിയിൽ ചൈന ഒരു വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്.
ഉം.
ജപ്പാനെ പോലും പിന്തള്ളിക്കൊണ്ട് ബി വൈ ഡി അല്ലെങ്കിൽ ടെസ്ലയെക്കാളും വലിയ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായിട്ട് ബി വൈ ഡി മാറുന്നു. അപ്പോൾ ഈ ചൈനീസ് കമ്പനികൾക്കെല്ലാം തന്നെ അതിനകത്തെല്ലാം തന്നെ ചൈനീസ് ഗവൺമെൻറ്റിന് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ബാക്ക് ആൻഡ് സപ്പോർട്ടോടു കൂടിയാണ് ഈ കമ്പനികൾ വരികയും പല മാർക്കറ്റുകളിലെയും ഡൊമസ്റ്റിക് മാർക്കറ്റുകളും തകർക്കുകയും ചെയ്യുന്നു.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കൻ കാർ കമ്പനികൾക്ക് ഇതിനോട് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
കാരണം ഇവിടെ നഷ്ടത്തിൽ, അത് വളരെ വില കുറച്ച് ഈ കാറുകൾ കൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. കാരണം വലിയ രീതിയിലുള്ള ഗവൺമെൻറ് സബ്സിഡികളും പ്രോഗ്രാമുകളും ഈ കമ്പനികൾക്ക് സപ്പോർട്ടായിട്ടുണ്ട്. അങ്ങനെ മാർക്കറ്റ് പിടിച്ചെടുക്കുന്ന ചൈനയുടെ ഈ ഒരു പ്രവണത, ഇത് ഇതിന് തടയിടുക.
ഉം.
അതേപോലെ തന്നെ ഈ പറഞ്ഞ അതിസങ്കീർണമായിട്ടുള്ള ടെക്നോളജി മേഖലകൾ, ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ ഉൾപ്പെടെ ചൈന വലിയ കോമ്പറ്റീഷനാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ബ്ലൂംബർഗ് ഇൻ്റലിജൻസിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ചൈന അഞ്ച് കാര്യങ്ങളിൽ ഗ്ലോബൽ ലീഡറാണ്.
ഉം.
അത് ഒന്ന് unmanned aerial vehicle, solar panels, graphene, high speed rail, electric vehicle and lithium batteries.
ഉം. ഉം. ഉം.
ഇതിനകത്ത് ഇന്ന് ചൈനയാണ് ഗ്ലോബൽ ലീഡർ, അമേരിക്കയല്ല.
ഓക്കെ. ഉം.
ഇനി എൽ എൻ ജി കാരിയേഴ്സ്, അതിന് അതിനകത്തും ചൈനയാണ് ഗ്ലോബൽ ലീഡർ. അതേപോലെ ഇനി drugs, large tractors, machine tools, robots, artificial intelligence, semiconductors, commercial aircraft, ഇവിടെയെല്ലാം വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള മേഖലയിലേക്ക് ചൈന എത്തിയിരിക്കുന്നു.
ഉം.
ഇവിടെയെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി പതിനഞ്ചില് വളരെ പിറകിലായിരുന്നു ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോഴത്തേനും, അതായത് വളരെ ചുരുങ്ങിയ ഒരു പത്ത് വർഷം കൊണ്ട് ചൈന ഇതിനകത്ത് വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് ചൈനയെ സംബന്ധിച്ച് അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയല്ലേ വേണ്ടത്
പക്ഷെ അമേരിക്കയെ സംബന്ധിച്ച് ഇതൊരു ത്രെട്ടാണ്.
ഉം, ഉം,
കാരണം അമേരിക്കയ്ക്ക് അമേരിക്കയ്ക്ക് മാത്രം അമേരിക്ക അമേരിക്കയുടെ ഹെജിമണിയിലേക്ക് വേറൊരാൾ അതിക്രമിച്ച് കട- കയറുമ്പോൾ അവരുടെ business താല്പര്യങ്ങൾ, ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഹൈ എൻഡ് ടെക്നോളജീസ്, അതുപോലെ സർവീസസ്, ആർ ആൻഡ് ഡി, ഈ പറഞ്ഞ മേഖലകളിൽ കൂടിയാണ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ചലിക്കുന്നത്.
ഉം,
അതിലൂടെയാണ് അവിടെ ഏറ്റവും വലിയ ബൈയിങ് പർച്ചേസിങ് പവറുള്ള ഒരു ആ, പിന്നെ കൺസ്യൂമർ ഫോഴ്സ് ഉള്ളത്. അപ്പോൾ അവിടെ അത് തകരുക എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അമേരിക്ക തന്നെ ഇല്ലാതാവുന്നതിന് തുല്യമാണ്.
ഉം,
അമേരിക്കയുടെ ആധിപത്യം ഇല്ലാ ആ, ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഒരു ഘട്ടമാണ്. ആ, മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ പോലെ ചൈനീസ് ഡിക്റ്റേറ്റേറിയൽ ആയിട്ടുള്ള ഒരു ഒരു ഭരണകൂടം, അപ്പം അത് ഇത്തരത്തിലുള്ള ടെക്നോളജികളിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർക്ക് അതിനകത്തുണ്ടാകുന്ന ആധിപത്യം, അതുപോലെ ചൈനീസ് ഗവൺമെന്റിന് ഈ കമ്പനികളിലെല്ലാം, ഇപ്പം നമുക്കറിയാം അമേരിക്കൻ സ്വകാര്യ കമ്പനികൾ ഒരു പരിധിവരെ ഓട്ടോണോമസ് ആണ്. മൈക്രോസോഫ്റ്റ് ആയാലും ഗൂഗിൾ ആയാലും ഒക്കെ ഓട്ടോണോമസ് ആണ്.
ഉം,
പക്ഷേ ചൈനയിലെ ഒരു കമ്പനിയെ പോലും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ചൈനീസ് ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലാണ് ചൈനയിലെ ഭൂരിഭാഗം കമ്പനികളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകൾ, അത് ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള അമേരിക്കയുടെ ഡോമിനൻസിനെ ചോദ്യം ചെയ്യപ്പെടാം. അമേരിക്കയ്ക്ക് തന്നെ ഭാവിയിൽ അമേരിക്ക ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ലിവറേജ് ഉണ്ട് പല രാജ്യങ്ങളിലും, മിലിറ്ററി ബേസുകളും അതിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ലിവറേജ്, എക്കണോമിക് ആക്ടിവിറ്റി കൊണ്ടും അതിന്റെ ഡോമിനൻസ് കൊണ്ടും അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന ലിവറേജ്, ഇതിനെയെല്ലാം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മറ്റൊരു ഫോഴ്സ് മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തടയിടുക എന്നുള്ളത് അമേരിക്കൻ ഇൻട്രസ്റ്റ് ആണ്.
ഉം,
അതുകൊണ്ടാണ് അമേരിക്ക ഇത് ഈ ഒരു രീതിയിലേക്ക് എസ്കലേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്.
ഉം,
കാരണം ട്രംപിന്റെ ആദ്യത്തെ ടൈമിന് ശേഷം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ വന്നപ്പോഴും ഈ ട്രംപ് കൂട്ടിവെച്ച താരിഫുകളൊന്നും അവർ കുറച്ചില്ല
ഉം,
ആദ്യത്തെ ഘട്ടത്തിൽ. പിന്നെ രണ്ടാമത് ഇപ്പോൾ വീണ്ടും ട്രംപ് വന്നപ്പോഴത്തേനും ഇത് നമുക്ക് ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചൈനയെ പിന്നെ അമേരിക്കയുമായിട്ടുള്ള ഒരു എഗ്രിമെന്റിൽ ഒപ്പിടിക്കുക, ആ എഗ്രിമെന്റിനകത്ത് വ്യാപാര കരാറിൽ ഒപ്പിടിക്കുക, അതിനകത്ത് കൃത്യമായിട്ട് ചൈനയ്ക്ക് ഏതൊക്കെ ഡോമിന ഏതൊക്കെ മേഖലകളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാം, ഏതൊക്കെ മേഖലകളിൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി മാത്രം പ്രവർത്തിക്കാം എന്ന് ചൈനയെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
ഉം. ഓക്കെ.
ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ മാർക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏതാണ്ട് four hundred billion worth of സാധനങ്ങളാണ് ചൈന എല്ലാ വർഷവും അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്.
ഉം, ഉം,
അപ്പോൾ ചൈ അമേരിക്ക ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ്.
ഉം,
യൂറോപ്പും മറ്റു രാജ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്ക തന്നെയാണ്. അപ്പോൾ ആ അമേരിക്കൻ മാർക്കറ്റിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കോമ്പറ്റീറ്റീവ്നെസ് ഇല്ലാതാവും ഈ താരിഫ് കൊണ്ടുവരുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അത് ചൈനയുടെ വ്യാപാര സാധ്യതകളെ ബാധിക്കുകയും, ചൈനയുടെ നമുക്കെല്ലാം അറിയാം ഈ അടുത്തിടയ്ക്ക് അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് കോവിഡിന് ശേഷം അവർ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്.
ഉം,
അപ്പോൾ ഈ ഒരു അതുപോലെ നമ്മ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം, ഉം.
വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കും. പക്ഷേ അമേരിക്കയ്ക്ക് ഈ സാധനങ്ങൾ ആവശ്യമുണ്ട് താനും. അപ്പോൾ ഇത് ഒരു ലോങ് ടൈമിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എവിടെയെങ്കിലും ഒരു നെഗോഷിയേഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷെ അത് എത്ര നാള്, എത്ര സമയമെടുക്കും, എത്ര നാള് ചൈനയ്ക്ക് ഈ ഈ ഒരു അമേരിക്കൻ ബുള്ളിങ്ങിനെ അതിജീവിച്ച് നിലനിൽക്കാൻ സാധിക്കും എന്നതൊക്കെ അനുസരിച്ചിരിക്കും ഇതിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ പ്രവീൺ, ഇത് ഡെഫിനറ്റ്ലി പ്രവീൺ പറയുന്ന പോയിന്റ്സ് വെച്ചിട്ട് america ചൈനയ്ക്ക് കൊടുക്കുന്നൊരു എന്താ പറയാ ട്രിക്കി വേ ഒരു ഒരു പണിയാണെങ്കിൽ തന്നെ ഇത് നമ്മളെ പോലുള്ള ഡെവലപ്പിംഗ് കൺട്രീസിനെ കൂടെ ബാധിക്കുന്നില്ലേ പ്രവീൺ? ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും ഒടുക്കം മത്സ്യത്തൊഴിലാളികളെ വരെ ബാധിക്കുന്ന തരത്തിൽ ആ തലത്തിലേക്ക് താഴെ തട്ടിലേക്ക് ഇത് പ്രതിഫലിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയെ പോലുള്ള ഡെവലപ്പിംഗ് കൺട്രീസിന്
എല്ലാ യാ എല്ലാ രാജ്യങ്ങളെയും ബാധിക്കും. പ്രത്യേകിച്ച് ലോകത്തിലെ രണ്ട് സാമ്പത്തിക ശക്തികൾ നേർക്ക് നേർ പോരാടുമ്പോൾ
നമുക്കിത് ബെനഫിഷ്യൽ ആണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. നമുക്കിത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ
ഇത് ഇത് ഇതാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമുക്കിത് ബെനിഫിഷ്യൽ ആണോ അല്ലയോ, ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണോ, നമ്മൾ ഈ ഓപ്പർച്യൂണിറ്റിയെ നമ്മൾ നമുക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുക്കാൻ നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് സാധിക്കുമോ, ഇതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ. നമുക്കിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അബദ്ധമായി പോകും. മനസ്സിലായോ? നമുക്കതിനകത്ത് തീർച്ചയായും നമ്മളിത് തകർക്കും, നമ്മൾ ചൈനയെ തോപ്പിക്കും, ഇത് സുവർണ അവസരമാണ്, നാളെ തന്നെ america ഇന്ത്യയിൽ നിന്ന് എല്ലാ സാധനങ്ങളും മേടിക്കും, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടക്കുമ്പം നമ്മുടെ ഇവിടെ അതിനനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളൊന്നുമില്ല. നമുക്ക് ചൈന ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സപ്ലൈ ചെയിനെ ഒരു പതിനഞ്ച് കൊല്ലത്തേക്ക് പോലും മറികടക്കാൻ സാധിക്കത്തില്ല. കാരണം അത്ര വലുതാണ് ചൈനീസ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവരുണ്ടാക്കിയെടുത്തിരിക്കുന്ന എക്കോ സിസ്റ്റത്തെ നമുക്ക് മറികടക്കുക, അവരുടെ ഒരു മാനുഫാക്ചറിങ് കപ്പാസിറ്റിയെ മറികടക്കുക എന്നൊക്കെ പറയുന്നത് സമീപകാലത്തൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ കുറേ രാജ്യങ്ങൾക്ക് അത് വീതിച്ചു പോവുകയും ഈ പറഞ്ഞ പോലെ മറ്റ് സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ, ഇപ്പോൾ തായ്ലൻഡ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ വിയറ്റ്നാം ആയിക്കോട്ടെ, കംബോഡിയ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് ചൈനീസ് ബിസിനസ് ഷിഫ്റ്റ് ചെയ്യുകയും അങ്ങനെ ചൈന സ്വാഭാവികമായിട്ട് ദുർബലമാവുകയും ചെയ്യുമെന്നായിരിക്കാം ഒരുപക്ഷെ america കരുതുന്നത്. We don't know. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് ഇത് ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ അത് എത്രത്തോളം ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പറയാൻ
ഓക്കെ, ഇങ്ങനൊരു എക്കണോമിക് പോളിസി വരുന്ന സമയത്ത് നമുക്ക് ഇനി എന്തായാലും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ലോകക്രമം അങ്ങനെയാണ്. നമ്മൾ വലിയ സാമ്പത്തിക മാന്ദ്യത്തെ നേരിട്ടിട്ടുണ്ട്, വലിയ യുദ്ധങ്ങളെ നേരിട്ടിട്ടുണ്ട്. ഈ ചൈനയും അമേരിക്കയും തമ്മിലുള്ള സാമ്പത്തിക ട്രേഡ് വാറിനെ നമുക്കിനി അതിജീവിക്കേണ്ടതുണ്ട്. ഒരു എക്കണോമിസ്റ്റ് എന്ന രീതിയിൽ ഒരുപാട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന പ്രവീൺ രവി എന്ന് പറയുന്ന ആളുടെ ഇതിൽ ഉള്ള പെർസെപ്ഷൻ ഒരു കൺക്ലൂസീവ് എവിഡൻസ് വെച്ചിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിലും what are your recommendations? അതായത് ഈ ഇങ്ങനെ ബിസിനസ്സിൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കോമൺ മാൻ ഇത് ബാധിക്കുകയാണ്. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്കിത് അതിജീവിക്കാനുള്ള കുറച്ച് ടിപ്സ് അല്ലെങ്കിൽ എന്താ പറയുക, അവരോട് എന്തെങ്കിലും നമുക്ക് സജഷൻ കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
Because നമുക്ക് അതിന്റെ കമന്റ് ബോക്സിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഏഹ് നമുക്ക് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി, ബേസിക്കലി ഈ ട്രേഡ് വാർ ലോങ് ടൈമിലേക്ക് പോവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏഹ് ഒരു ഒരു സിറ്റുവേഷനിൽ, ഒരു സ്റ്റേജിൽ രണ്ടുപേരും കുറെ കോംപ്രമൈസുകൾക്ക് തയ്യാറാവും. ഇപ്പൊ ട്രംപ് പറയുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് എല്ലാ ഫാക്ടറികളിലും വരണം, അമേരിക്കയിൽ എല്ലാ പ്രൊഡക്ഷനും സാധ്യം ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ട്രംപിന്റെ ഈ ഒരു താല്പര്യവും ഇപ്പോഴത്തെ താരിഫുകളും തമ്മിൽ ഒരിക്കലും മാച്ച് ചെയ്യുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് അമേരിക്കയിൽ കുറെ
ആൻഡ് ഓൾസോ പ്രവീൺ, അത് അതിന്റെ കൂടെ തന്നെ എനിക്ക് ചേർത്തൊരു കാര്യം കൂടെ പ്രവീണിനോട് ചോദിക്കേണ്ടതുണ്ട് ഉത്തരത്തിൽ. അത് അമേരിക്കക്കുള്ളിൽ തന്നെ ട്രംപിനെതിരെ പ്രതിഷേധങ്ങൾ, അത് പൊളിറ്റിക്കലായി എമേർജ് ചെയ്ത് വന്നാണെങ്കിലോ അല്ലെങ്കിലും അവിടെയും പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം,
അവർക്കും ബെനിഫിറ്റ് ഇല്ല, അവർക്ക് ചീപ്പായിട്ടുള്ള പ്രൊഡക്ട്സ് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം.
അതുകൂടെ ചേർത്തൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
ഉം, ഉം,
ഇപ്പൊ ഉദാഹരണത്തിന് അമേ- ട്രംപ് അവകാശപ്പെടുന്നത് അമേരിക്കയിലേക്ക് എല്ലാ ഫാക്ടറികളും വരണം.
ഉം,
അമേരിക്കയിലേക്ക് എല്ലാ ഫാക്ടറികളും വരണമെങ്കിൽ ഈ പറഞ്ഞ ഫാക്ടറികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ അമേരിക്കയിൽ വില കുറഞ്ഞ് കിട്ടണ്ടേ? ഇപ്പൊ ഈ നൂറ്റി നാൽപ്പത് ശതമാനമൊക്കെ താരിഫ് ചൈ മിക്കവാറും മെഷീനറികളും അതേപോലെ തന്നെ അനുബന്ധ ഘടകങ്ങളും എല്ലാം ചൈന പോലത്തെ രാജ്യങ്ങളിൽ നിന്നാണ് വരേണ്ടത്.
ഉം,
ഈവൻ ഇപ്പൊ നമ്മളൊരു ഫാക്ടറി തുടങ്ങണമെങ്കിൽ പോലും.
ഉം,
അപ്പൊ ഈ സാധനങ്ങൾക്കെല്ലാം ഈ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം താരിഫ് ഉണ്ടെങ്കിൽ ഈ ഒരു ഫാക്ടറി അവിടെ സ്ഥാപിക്കുക എന്ന് പറയുന്നത് തന്നെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
ഉം,
ഇനി അമേരിക്ക ഈ ഫാക്ടറികളെല്ലാം, അതായത് ലോ ലെവൽ എക്കണോമിക് ആക്ടിവിറ്റീസ് ഉള്ള സാധനങ്ങളാണല്ലോ ഞാൻ ഈ പറഞ്ഞ ചൈന ഉണ്ടാക്കുന്ന ടോയ്സ്, അതേപോലെ സ് ചെറിയ ചെറിയ ഫോണുകൾ, ചെറിയ ചിപ്പുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, തുണിത്തരങ്ങൾ, ഇതെല്ലാം അമേരിക്ക ഉണ്ടാക്കിയാൽ ഇത് ആര് അമേരിക്കയിൽ നിന്ന് വാങ്ങിക്കും?
ഉം, ഉം,
അമേരിക്കയുടെ ഈ ഒരു ഡോളറിന്റെ ഡോമിനൻസും ഈ ഒരു ആ, പിന്നെ പർച്ചേസ് പാരിറ്റി ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഡോളറിന്റെ വില ഇത്രയും ഉയർന്നു നിൽക്കുന്ന സ്ഥലത്ത് അവിടുത്തെ തൊഴിലാളികൾക്ക് അതിനനുസരിച്ചുള്ള കൂലിയെല്ലാം കൊടുത്ത് അവർക്ക് ഈ ലോക കമ്പോളവുമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ലോ എക്കണോമിക് ആക്ടിവിറ്റീസ് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് മത്സരിക്കാൻ സാധിക്കില്ല.
ഉം,
അപ്പം സ്വാഭാവികമായിട്ടും ഇതെല്ലാം ട്രംപിനും ട്രംപിന്റെ കൂട്ടർക്കും അറിയാൻ മേലാത്തതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
കാരണം അത്ര മണ്ടന്മാരല്ല അവരാരും.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഉം, ഉം,
ആ അപ്പോ സ്വാഭാവികമായിട്ടും ഈ താരിഫിന്റെ പിന്നിലുള്ളത് ഏഹ്, മറ്റു പല താല്പര്യങ്ങളും, ഞാൻ ആദ്യം പറഞ്ഞ ആ, ഒരു വലിയ അജണ്ട അല്ലെങ്കിൽ ഒരു വലിയ താല്പര്യം, ഒരു ജിയോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ ട്രേഡ് വാർ തന്നെ ആരംഭിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊരു ആഹ്, ഏഹ്, ഒരു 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 എഗ്രിമെന്റ്, ഒരു നെഗോഷിയേഷൻ നടക്കുകയും അതിലൊരു തീരുമാനം രണ്ട് രാജ്യങ്ങളിൽ എത്തുകയും ചെയ്യുന്ന ട്രേഡ് വാർ അവസാനിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഉം, ഉം,
ആഹ് ഇപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബോണ്ട് മാർക്കറ്റ് വലിയ രീതിയിൽ ക്രാഷായി. അമേരിക്കൻ ബോണ്ടുകൾ എന്ന് പറയുന്നത് ഏറ്റവും സുസ്ഥിരമായ നിക്ഷേപങ്ങളാണെന്ന് നമ്മൾ പറയും, നമ്മളെല്ലാവരും കരുതുന്ന സാധനമാണ്.
ഉം.
അപ്പോൾ ബോണ്ടുകൾ ജപ്പാൻ അതുപോലെ ചൈന പോലത്തെ രാജ്യങ്ങൾ ഒരുപാട് അമേരിക്കൻ ബോണ്ടുകൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
അതെ.
ആ അമേരിക്കൻ ബോണ്ടുകൾ വിപണിയിൽ വിറ്റ് കഴിക്കുമ്പോഴത്തേക്കും അമേരിക്കൻ ബോണ്ടിന്റെ ഈൽഡ് കൂടും. ഈൽഡ് കൂടുക എന്ന് പറഞ്ഞാൽ പലിശ കൂടുന്നു. അപ്പോൾ ഗവൺമെന്റിന്റെ ബോറോയിങ് കപ്പാസിറ്റി കുറയുന്നു. ഗവൺമെന്റ് മേടിച്ചിരിക്കുന്ന കടത്തിന്റെ പലിശ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. ആ, അത് അമേരിക്കൻ ഗവൺമെന്റിനെ തന്നെ അസ്ഥിരപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നു.
ഉം,
അപ്പൊ തന്നെ ട്രംപ് ഇറങ്ങിയും ഈ പറഞ്ഞ ആ, തൊണ്ണൂറ് ദിവസത്തെ താരിഫ് പോസ് നടത്തുകയും ചെയ്തു. ഇതാണ് നമുക്ക് ബ്ലൂംബർഗ് പോലെയുള്ള എക്കണോമിക് സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണ് ഈ ഒരു നയൻറ്റി ഡേയ്സ് പോസ് അവിടെ വന്നത്. അപ്പം ആ, ഒരു രാജ്യവും ആ, എല്ലാത്തിൽ നിന്നും വളരെ ഐസൊലേറ്റഡ് ആയിട്ട് അവർക്ക് മാത്രമായിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പറ്റത്തില്ല. അതിന്റെ പ്രതിഫലനങ്ങൾ അവിടെയും ഉണ്ടാവും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രംപിനെതിരെയുള്ള പ്രതിഷേധം അവിടെ കനക്കും. അപ്പോൾ അവിടെ ഒരു ഒരു ഫോഴ്സ് ഉണ്ട്. അതായത് somebody will put pressure on Trump to do the negotiation. അപ്പോൾ അവിടെയും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും.
ഉം ഉം.
അമേരിക്കയ്ക്കും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും, ചൈനയ്ക്കും വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. ആ വിട്ടുവീഴ്ചകൾ എത്രത്തോളം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ. പിന്നെ മനുജ ചോദിച്ച ചോദ്യത്തിന് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തെ ആൾക്കാർക്ക് എന്താണ് ടിപ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരമാവധി ഈ അവസരം എത്രമാത്രം ഉപയോഗിക്കാൻ സാധിക്കും, നമ്മുടെ ഇവിടെ പറഞ്ഞ ഈ പറഞ്ഞ സപ്ലൈ ചെയിനുകളെ എത്രമാത്രം ഫലപ്രദമായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും, നമ്മുടെ ഇവിടുത്തെ സ്കിൽ ഡെവലപ്മെന്റ്, നമ്മുടെ ആളുകൾക്ക് നമുക്കറിയാം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജോലിക്ക് പ്രാപ്തരായ ആളുകൾ, അതായത് പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകളുടെ എണ്ണം എടുത്ത് ഏറ്റവും കൂടുതൽ ജോലിക്ക് പ്രാപ്തരായ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ.
ഉം ഉം. ഉം. ഉം.
പക്ഷേ ഈ ജനങ്ങൾ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അവർക്ക് ഇൻഡസ്ട്രി ഓറിയന്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്സ് ഇല്ല, സ്കിൽ സെറ്റ് ഇല്ല. നമുക്കറിയാം നമ്മുടെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ശതമാനത്തോളം ആൾക്കാർ അഗ്രികൾച്ചറിലാണ് ജോലി ചെയ്യുന്നത്. അത് വളരെ അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ജോലികളിലാണ് ഭൂരിഭാഗം ആൾക്കാരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സ്കിൽ ഡെവലപ്മെന്റ് സ്കീമുകളും അതുപോലത്തെ കാര്യങ്ങളും നമ്മുടെ കരിക്കുലം പരിഷ്കരിച്ച് ഇൻഡസ്ട്രി ഓറിയന്റഡ് ആക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലെ ചൈന ഉണ്ടാക്കിയ ഒരു ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് നമ്മൾക്കും പതിയെങ്കിലും നടന്നു നീങ്ങാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് സർക്കാരും നമ്മളും എല്ലാവരും, എല്ലാ സർക്കാരുകളും, സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും എല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചെങ്കിൽ നമുക്ക് ഈ പ്രശ്നത്തെ ഒരു പരിധിവരെയൊക്കെ അതിജീവിച്ച് നമുക്കും ഒരു ഈ ഈ പറഞ്ഞ അവസരത്തെ, ഇപ്പം ഉണ്ടായിരിക്കുന്ന ഒരു പിന്നെ ക്രൈസിസിനെ നമുക്കൊരു അവസരമായിട്ട് ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം ഉം.
ട്രംപിൻ്റെ നിലപാടുകൾ പലതിനോടും എനിക്ക് വിയോജിപ്പുള്ള ആളാണ്. കാരണം Trump the way he's presenting things, അതായത് എങ്ങനെ ആളുകളെ കൂട്ടത്തിൽ നിൽക്കുന്ന അലയൻസിലുള്ള രാജ്യങ്ങളോട് പോലും ട്രംപ് പെരുമാറുന്ന രീതി, അതിനെ ബുള്ളി ചെയ്യുന്ന രീതിയോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പുമില്ല.
ഉം. ഉം.
വളരെ ചൈൽഡിഷ് ആയിട്ട്, വളരെ ഇമ്മച്യൂർ ആയിട്ട് പ്രതികരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ഇങ്ങനത്തെ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്കെല്ലാം അറിയാം ബിസിനസ്സിനെ സംബന്ധിച്ച് എന്താണ് ഏറ്റവും പ്രധാനം. ഒരു രാജ്യത്തെ ബിസിനസ് നന്നായിട്ട് പോകണമെങ്കിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയാണ്. ഓക്കെ, പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി അമേരിക്കയിലുണ്ടെന്ന് വെക്കുക, അപ്പോൾ ഉടനെ ട്രംപിൻ്റെ ഭരണകൂടം താഴെ വീഴില്ല, അല്ലെങ്കിൽ അതൊരു കൊളീഷൻ ഗവൺമെൻറ് ഒന്നുമല്ല.
ഉം. ഉം.
പക്ഷേ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പോളിസി കൺസിസ്റ്റൻസി എന്നുള്ളതാണ്. അതായത് നമ്മളൊരു ഒരു കമ്പനി ഒരു അടുത്ത ഒരു അഞ്ച് പത്ത് വർഷത്തെ കണക്ക് കൂട്ടിയിട്ടാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്.
ഉം.
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലിയർ കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു പോളിസി അവിടെ ഉണ്ടായിരിക്കണം.
അതെ.
ഓക്കെ, this government ഈ ഒരു ഡയറക്ഷനിലാണ് മൂവ് ചെയ്യുന്നത്. Okay, this is our target, അല്ലെങ്കിൽ this is their target. അപ്പം നമ്മൾ അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ബിസിനസ്സുകളെ, നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ സ്ട്രാറ്റജൈസ് ചെയ്യേണ്ടത്. അതിനനുസരിച്ചാണ് അവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യുക പല മേഖലകളിലും.
ഉം.
ഇപ്പം ഈ ട്രംപിൻ്റെ സ്വഭാവം അനുസരിച്ച് ഓരോ ദിവസവും മാറ്റി മാറ്റി പറയുകയും വളരെ ചാഞ്ചാടുന്ന തരത്തിലുള്ള സ്വഭാവം കാണിക്കുകയും വളരെ ചൈൽഡിഷ് ആയിട്ട് ബിഹേവ് ചെയ്യുകയും വളരെ ബുള്ളിങ് ചെയ്യുകയും അതുപോലെ ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള പോളിസികളുമായിട്ട് വരികയൊക്കെ ചെയ്യുമ്പോഴത്തേനും ബിസിനസ് എന്താ ചെയ്യുക? ബിസിനസ് സ്വാഭാവികമായിട്ടും അവർ സിറ്റ് ഓൺ ക്യാഷ്, അവരെ ക്യാഷ് സ്പെൻഡ് ചെയ്യില്ല, അവർ സ്റ്റോപ്പ് ചെയ്യും. എല്ലാ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആക്ടിവിറ്റീസും അവർ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? അങ്ങനെ വരുമ്പോഴാണ് റിസഷൻ ഉണ്ടാവും. അത് എക്കണോമിക് റിസഷൻ ഉണ്ടാവും.
ഉം.
അതാ അതായത് എക്കണോമിക് ആക്ടിവിറ്റീസ് പുതിയ പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ ആൾക്കാർ മുന്നോട്ട് വരില്ല.
പുതിയ വ്യവസായ സംരംഭങ്ങൾ ഉണ്ടാവില്ല, പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവില്ല, അതേപോലെ തന്നെ നിലവിലുള്ള തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയും വരും. അപ്പോൾ ഇത് റിസിഷൻ ഉണ്ടാവാനുള്ള സാധ്യത. അതുകൊണ്ടാണ് പല എക്കണോമിസ്റ്റുകളും പറയുന്നത് ഈ ഇതിങ്ങനെ പോവുകയാണെങ്കിൽ റിസിഷനിലേക്ക് നീങ്ങും എന്ന് പലരും പറയുന്നതിൻ്റെ ഒരു കാര്യം അതാണ്. അപ്പോൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ്, പോളിസി കൺസിസ്റ്റൻസി വളരെ പ്രധാനമാണ്. ഈ അൺസർട്ടനിറ്റി എന്ന് പറയുന്നത്, അതായത് അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ അത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. എങ്ങോട്ടൊരു ഡയറക്ഷൻ ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അപ്പോഴേ മാർക്കറ്റ് ക്രാഷ് ആവാൻ തുടങ്ങും. So you want to have a എന്നാ പറയുന്നത് പ്രോസ്പെറസ് ഫ്യൂച്ചർ, അതായത് നമുക്കൊരു നല്ല നാളെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസവും അതിനെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകളുമാണ് മനുഷ്യരെ എല്ലാം ഒന്നടങ്കം മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒന്നും മുന്നോട്ട് കാണാനില്ല എങ്കിൽ, ഈ അനിശ്ചിതത്വത്തിലാണ് നിൽക്കുന്നതെങ്കിൽ വലിയ രീതിയിൽ അത് എല്ലാ തരത്തിലുള്ള നിക്ഷേപങ്ങളെയും ബാധിക്കും. അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊന്നും ഇതിൽ നിന്ന് ഐസൊലേറ്റഡ് അല്ല, നമ്മുടെയൊക്കെ അത് ബാധിക്കും. അതാണ് ഇവിടെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഞാൻ കാണുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും എന്തായാലും വ്യക്തമാണ്. നമുക്ക് കാത്തിരുന്ന് കാണണം എന്ത് സംഭവിക്കുമെന്ന് പറയുന്ന അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ കുറെ അധികം നാളുകളായി ട്രംപ് ഇതിനകത്ത് എന്താ വെച്ചാൽ രണ്ട് പക്ഷം പിടിച്ച് മാത്രം സംസാരിക്കുക. എനിക്ക് പ്രവീണിനോട് സംസാരിച്ചപ്പോൾ മാത്രമാണ് ഇതിലൊരു സ്റ്റാൻഡ് എടുക്കാതെ ഇതിനകത്ത് എനിക്ക് കൃത്യമായി പറയണമെങ്കിൽ സമയം വേണം, പക്ഷേ ഇതാണ് ഇതിന്റെ പോയിന്റ്സ് എന്ന് പറഞ്ഞ ആകെ ഒരാൾ ഞാൻ സംസാരിച്ചതിൽ ഒരാൾ പ്രവീൺ മാത്രമാണ്. എന്തായാലും വളരെ റിഗ്രസീവായുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും അവർ തമ്മിലുള്ള ട്രേഡ് വാർ എവിടെയെങ്കിലും വെച്ച് എന്തായാലും കോമ്പൻസേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ ചർച്ചകളും ഒക്കെ ആയിട്ടത് ഒതുങ്ങി തീർന്നില്ലെങ്കിൽ ഇത് വലിയൊരു കൊളീഷനിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപാട് നന്ദി പ്രവീൺ രവി സംസാരിച്ചത്. Thank you so much.
Thank you. Thank you.
Thank you.